ആ ഒരു താരം സൂപ്പർ സ്റ്റാർ jayasurya ആണെന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്.
2013-ല് എനിക്ക് ഒരു പടത്തിന്റെ ലൊക്കേഷനിൽ തൊടു അവിടെ സംവിധായകൻ ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നു, ഇതാണ് നായകൻ, ഇതാണ് നായിക, ഓക്കെ ഹായ് പറഞ്ഞു പോയി. അപ്പൊ നമ്മൾ വെള്ളിത്തിരയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു വലിയ സൂപ്പർ സ്റ്റാർ ആണ്. അപ്പൊ അവരെ നേരിട്ട് പരിചയപ്പെടുന്നു, സന്തോഷം, അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു. നമ്മൾ മേക്കപ്പിലേക്ക് പോവാണ്. അപ്പൊ അതൊരു ബിൽഡിങ്ങിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ മേക്കപ്പ്, ഒരു സൈഡിൽ കോസ്റ്റ്യൂം, ഒരു സൈഡിന്റെ ബാക്ക് സൈഡിലോട്ട് ടോയ്ലറ്റ്. അപ്പൊ ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ്ലി ഇയാൾ വന്നിട്ട് ഹോൾഡ് ചെയ്യായിരുന്നു, അങ്ങനെ ഹഗ് ചെയ്യായിരുന്നു. അപ്പൊ പേടിച്ചു പോയി. പേടിച്ചിട്ട് ഞാൻ തള്ളി മാറ്റി. തള്ളി മാറ്റിയിട്ട് ചോദിച്ചു എന്താണ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു പേടിക്കണ്ട പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യത്തില്ല, ജസ്റ്റ് എനിക്ക് സോണിയോടുള്ള ഒരു ഇഷ്ടം, സോണിയുടെ ഒരു ആദരവ്, സോണിയ വെറും ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടുള്ള ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്. അങ്ങനെ അത് പെട്ടെന്ന്.
വലിയ ബോംബ് തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമാ മേഖലയുടെ മുകളിൽ വീണിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കമ്മിറ്റി റിപ്പോർട്ടിൽ മാത്രമാണ് വേട്ടക്കാരുടെ പേരുകൾ പരാമർശിക്കാത്തത്. എന്നാൽ അതിനുശേഷം ധൈര്യത്തോടെ പലരും പേരുകൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി അഭിനേത്രിമാരാണ് തങ്ങളുടെ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിനിടെ തനിക്കുണ്ടായ മോശം അനുഭവം വിവരിച്ച് നടി സോണിയ മൽഹാറും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അവർ നടന്റെ പേര് പറഞ്ഞിട്ടില്ല. പേര് പറഞ്ഞാൽ അതാകും മൂന്നാം വിക്കറ്റും. 2013-ൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ചാണ് സൂപ്പർ സ്റ്റാറിന്റെ ഭാഗത്തു നിന്ന് ഒരു ദുരനുഭവം ഉണ്ടായത്. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വന്നിരുന്ന വഴി സൂപ്പർ സ്റ്റാർ കടന്നു പിടിച്ചുവെന്നും അവർ പറഞ്ഞു. അദ്ദേഹത്തെ വളരെയേറെ ആരാധിച്ച ആളായിരുന്നുവെന്നും അങ്ങനെ ഒരാളിൽ നിന്ന് ഇതുണ്ടായപ്പോൾ പേടിച്ചുപോയി എന്നും അവർ പറഞ്ഞു. എന്നാൽ സൂപ്പർ താരങ്ങളുമായി കരുതാവുന്ന മറ്റു ചിലർ ഈ നടിയുടെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. എന്നാൽ മലയാളി പൊതുവെ പറയുന്നത് സൂപ്പർ താര ചിത്രങ്ങളിലൊന്നും സോണിയ മൽഹാർ അക്കാലത്ത് അഭിനയിച്ചിരുന്നില്ല എന്നാണ് അവർ അഭിനയിച്ച സിനിമകളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ സൂപ്പർ താരങ്ങളായി കരുതാവുന്ന മറ്റു ചിലർ ഈ നടിയുടെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. തന്നെ കടന്നു പിടിച്ച ആ സൂപ്പർ താരത്തെ തള്ളി മാറ്റിയ ശേഷം എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവാണ്, വന്നപ്പോഴേ ശ്രദ്ധിച്ചു എന്നാണ് അയാൾ മറുപടി പറഞ്ഞതെന്നും നടി വ്യക്തമാക്കി. സിനിമയിൽ ഒരുപാട് അവസരം തരാമെന്ന് പറഞ്ഞുവെന്നും സോണിയ പറയുകയാണ്. തനിക്കിപ്പോൾ കേസിന് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയോ മാനസികാവസ്ഥയോ ഇല്ല എന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ സോണിയയുടെ മൊഴിയിൽ പൊതുസമൂഹം പിന്തുണ നൽകുമോ എന്നതാണ് നിർണായകം. ആ നടന്റെ പേര് സോണിയ തുറന്നു പറഞ്ഞാൽ അതും സിനിമാ ലോകത്തിന് വെല്ലുവിളിയാകുമെന്നാണ് സോണിയ മൽഹാർ പറഞ്ഞത്. 2013-ൽ തൊടുപുഴ ഷൂട്ടിന് പോയതാണ്. വലിയൊരു നടന്റെ സിനിമയായിരുന്നു. എന്റെ ഭർത്താവാണ് ട്രെയിൻ കയറ്റിവിട്ടത്. ഓഫീസ് സ്റ്റാഫിന്റെ വേഷമായിരുന്നു. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി ഈ സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചു. ആദ്യമായാണ് അയാളെ കാണുന്നത്. വളരെയേറെ ആരാധിച്ച ഒരാളായിരുന്നു. ഞാൻ ആദ്യം പേടിച്ചുപോയി. ഞാൻ തള്ളി മാറ്റിയ ശേഷം എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവ് ആണെന്ന് വന്നപ്പോഴേ ശ്രദ്ധിച്ചുവെന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. ഞാൻ നോക്കിക്കോളാം, സിനിമയിൽ ഒരുപാട് അവസരം തരാമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു നിമിഷത്തിൽ അങ്ങനെ തോന്നിയെന്നുമാണ് അയാൾ പറഞ്ഞത്.
പിന്നീട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം എന്നോട് മാപ്പും പറഞ്ഞു. ഞാൻ ആളുടെ പേര് പറയുന്നില്ല. അയാളിപ്പോൾ കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളുമായി സുഖമായി ജീവിക്കുകയാണ്. ഇതറിഞ്ഞ് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. എന്റെ കുടുംബത്തിന് ഞാനേയുള്ളൂ. ഇതിന് പിറകെ എനിക്ക് നടക്കാൻ സമയമില്ലെങ്കിലും പുറത്തു പറയാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നി. ഒരാളെ പെർമിഷൻ ഇല്ലാതെ കയറി പിടിക്കാനുള്ള അനുമതിയാണോ താരങ്ങൾക്കുള്ളത്? താല്പര്യത്തിന്റെയും ആഗ്രഹത്തിന്റെ പുറത്താണ് അഭിനയിക്കാൻ പോകുന്നത്. ഇപ്പോഴും സെറ്റിലേക്ക് പോകാൻ ഭയമാണ്. ഒപ്പം ആരെങ്കിലും ഇല്ലാതെ പോകാറുമില്ല. ഞാൻ സംഘടനകളിലൊന്നുമില്ല. പല സിനിമകളിൽ നിന്നും മാറ്റപ്പെട്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ കേസിന് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയോ മാനസിക അവസ്ഥയോ ഇല്ല എന്നാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്.